നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം സേവിക്കാനായി എത്തിയത് ആയിരങ്ങൾ.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം സേവിക്കാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയത്. പ്രത്യേകതരം പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഔഷധം തൈരിൽ കലർത്തി ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമാണ് ഭക്തർക്ക് വിതരണം ചെയ്തത്. കുമാരനെല്ലൂർ കുട്ടഞ്ചേരി മൂസ് കുടുംബത്തിനാണ് മുക്കുടി തയ്യാറാക്കാനുള്ള അവകാശം. കുടുംബത്തിലെ കുട്ടഞ്ചേരി അനൂപ് മൂസാണ് മുക്കുടി ഔഷധം തയ്യാറാക്കി സംഗമേശന്റെ നടക്കൽ സമർപ്പിച്ചത്. തൃപ്പുത്തരിയോടനുബന്ധിച്ച് പോട്ട പ്രവൃത്തി കച്ചേരിയിൽ നിന്ന് വരുന്ന തണ്ടികയിൽ മുക്കുടി നിവേദ്യത്തിനായുള്ള കൂട്ടുമരുന്നുകളടങ്ങിയ കുട്ടയും ഉണ്ടാകും. തുലാമാസത്തിലെ തിരുവോണം നാളിൽ നടക്കുന്ന തൃപ്പുത്തരി സദ്യ കഴിച്ച് ഭഗവാന് ഉദരസംബന്ധമായ അസുഖം ബാധിച്ചെന്നും അത് മാറുവാനായി വില്വമംഗലം സ്വാമിയാർ തയ്യാറാക്കിയ മുക്കുടി ഔഷധം സേവിക്കുകയും അസുഖം ഭേദമാവുകയും ചെയ്തതായാണ് ഐതിഹ്യം. ഇതിന്റെ ഭാഗമായി എല്ലാ വർഷവും തൃപ്പുത്തരി ദിനത്തിന്റെ പിറ്റേന്ന് ക്ഷേത്രത്തിൽ ഭഗവാന് മുക്കുടി നിവേദിച്ച് ഔഷധം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത് പതിവാണ്. ഉദരരോഗങ്ങൾ മാറാൻ സംഗമേശന്റെ മുക്കുടി വിശേഷപ്പെട്ട ഒന്നാണെന്നാണ് വിശ്വാസികൾ കരുതിപ്പോരുന്നത്.
മാർക്കറ്റ് റോഡിലെ അപകടക്കുഴികൾക്ക് വിട, അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു.
അപകടക്കുഴികൾ നിറഞ്ഞ ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡ് യാത്രക്കാർക്ക് തലവേദനയായിട്ട് കാലമേറെയായി. നിരന്തരമായി ഉണ്ടായ അപകടങ്ങൾക്ക് പിന്നാലെ നിരവധി പ്രതിഷേധങ്ങളും തുടർന്ന് താൽക്കാലിക അറ്റകുറ്റപ്പണികളും നടത്തിയെങ്കിലും അധികം വൈകാതെ തന്നെ വീണ്ടും കുഴികൾ രൂപപ്പെട്ട് അപകടാവസ്ഥ തുടരുകയായിരുന്നു. നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ മാർക്കറ്റ് റോഡിന്റെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കോൺക്രീറ്റിംഗ് പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ടാർ പൊളിച്ചു നീക്കുന്ന പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 8 മണി മുതൽ നവംബർ 30-ന് വൈകിട്ട് 8 മണി വരെ വൺ വേ റോഡ് മുതൽ ചന്തക്കുന്ന് വരെ ഗതാഗതം തടസ്സപ്പെടുമെന്ന് നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി സംസ്ഥാന പോലീസ് മേധാവി റാവഡ ആസാദ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശപ്രകാരം സൈബർ ഓപ്പറേഷന്റെ ചുമതലയുള്ള ADGP S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ സൈബർ ഹണ്ട് ഓപ്പറേഷൻ 1 2025-ന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലയിൽ വ്യാഴാഴ്ച വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലെ 22 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ സൈബർ ക്രൈം പോർട്ടലിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം സംശയാസ്പദമായ ബാങ്ക് അക്കൗണ്ടിലൂടെ ചെക്ക് ഉപയോഗിച്ചും ATM card ഉപയോഗിച്ചും പണം പിൻവലിച്ച 36 പേരെ അന്വേഷണ സംഘം പരിശോധിച്ചു. റെയ്ഡിനെ തുടർന്ന് വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 23 മൊബൈൽ ഫോണുകൾ, 8 ചെക്ക് ബുക്കുകൾ, 13 ബാങ്ക് പാസ്ബുക്കുകൾ, ഒരു ലാപ്ടോപ്പ്, 5 ATM card, 7 Aadhaar card, 3 pan card എന്നിവ പിടിച്ചെടുത്തു. വലപ്പാട്, കൊടകര, മതിലകം, ഇരിങ്ങാലക്കുട, കാട്ടൂർ, വെള്ളിക്കുളങ്ങര എന്നീ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത ഓരോ കേസുകളിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന 6 പേർക്ക് നോട്ടീസ് നൽകി. ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ ലഭിക്കുന്ന പണം കൈമാറ്റം ചെയ്യുന്നതിനായി കമ്മീഷൻ കൈപ്പറ്റി ബാങ്ക് അക്കൗണ്ടുകളും ATM കാർഡുകളും തട്ടിപ്പുകാർക്ക് വാടകയ്ക്ക് നൽകിയവരാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലയിൽ 100 പോലീസ് ഉദ്യോഗസ്ഥർ 18 അന്വേഷണ സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധനകൾ നടത്തിയത്. തട്ടിപ്പിന്റെ ഡിജിറ്റൽ പാത പിന്തുടർന്ന് കുറ്റവാളികളെ കണ്ടെത്തുകയാണ് ഈ ഓപ്പറേഷന്റെ ലക്ഷ്യം. വിവിധ സൈബർ തട്ടിപ്പുകളിൽപ്പെട്ട പരാതിക്കാർക്ക് നഷ്ടപ്പെട്ടതിൽ 2,30,47,000 രൂപ പരാതിക്കാർക്ക് റിലീസ് ചെയ്ത് നൽകി. വിവിധ തട്ടിപ്പുകളിൽ നഷ്ടപ്പെട്ട പണത്തിൽ 8,57,34,800 രൂപ ഫ്രീസ് ചെയ്തിട്ടുമുണ്ടെന്ന് റൂറൽ SP B Krishnakumar പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സൈബർ കുറ്റകൃത്യങ്ങൾ വളരെയധികം ഉണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഓൺലൈൻ മണി ഫ്രോഡാണ്. നമ്മുടെ പൈസ പോവുകയാണ്. ഒരുപാട് പേരെ പലതരത്തിൽ പറ്റിച്ച് നമ്മുടെ അക്കൗണ്ടിലെ പൈസ, സാധാരണക്കാരുടെ പൈസ, ലക്ഷങ്ങളും കോടികളും ഒക്കെ പോകുന്ന വെർച്വൽ അറസ്റ്റും പിന്നെ online trade fraud, online trade അതുമായി ബന്ധപ്പെട്ടുള്ള ഫ്രോഡ്, പിന്നെ ജോബ് ഫ്രോഡ്, ജോബ് ചീറ്റിംഗ്, ഇങ്ങനെ പലതരത്തിലുള്ള ഫ്രോഡ് പുതിയ പുതിയ രൂപങ്ങൾ വരിക. വിവിധ അഡ്രസ്സ്, വ്യാജ അഡ്രസ്സിൽ ബന്ധപ്പെട്ടിട്ട് സ്റ്റേറ്റ് ബാങ്കിൽ നിന്നാണ്, അല്ലെങ്കിൽ CBI നിന്നാണ്, അല്ലെങ്കിൽ ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മെസ്സേജാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പണം കൈക്കലാക്കുന്ന ഓൺലൈൻ ഫ്രോഡ് വളരെയധികം. ഇതിനെതിരെ സംസ്ഥാന പോലീസ് വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കേസുകൾ പിടിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ പൈസ തിരികെ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം നമ്മുടെ ജില്ലയിൽ ആയിരത്തോളം അക്കൗണ്ടുകളിൽ മോഷ്ടിക്കപ്പെട്ട പൈസ, ഇതുപോലെ മോഷ്ടിക്കപ്പെട്ട പൈസ ആയിരത്തോളം അക്കൗണ്ടിൽ നിന്ന് 2 കോടി 50 ലക്ഷത്തിൽ പരം പൈസ തിരികെ പിടിച്ച് ഈ പൈസ പോയവർക്ക് കൊടുക്കാൻ നമ്മുടെ ജില്ലാ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്, റൂറൽ ജില്ലാ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഇങ്ങനെ പണം നഷ്ടപ്പെട്ട് പോയവർക്ക് പണം തിരികെ കൊടുക്കുന്നതിൽ പോലീസിന്റെ പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് 5ാം സ്ഥാനത്താണ് തൃശ്ശൂർ റൂറൽ പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി തന്നെ നേരിട്ട് നേതൃത്വം നൽകി സംസ്ഥാനത്തുടനീളം ഒരേ ദിവസം ഒരേ സമയം നടക്കുന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഇന്നലെ രാവിലെ നടന്നു. Operation Cy Hunt, operation cyber hunt എന്നാണ് അതിന് പേരിട്ടിരുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ശ്രീ രവത ആസാദ് ചന്ദ്രശേഖർ IPS സാറും സാറിന്റെ കൂടെ ADGP Shri Sreejith sir, Sreejith IPS സാറും ആ ടീം, അദ്ദേഹം അവരുടെ നേതൃത്വത്തിലാണ് ടീം. സ്റ്റേറ്റ് ഉടനീളം ഇന്നലെ ഒരു ഡ്രൈവ് നടത്തി. ഈ ഡ്രൈവില് അതിനെക്കുറിച്ചുള്ള വാർത്ത ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് 300ഓളം പേരെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലായിട്ട് അറസ്റ്റ് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജില്ലയിൽ നമുക്ക് ഇത്തരം സംശയാസ്പദമായ അക്കൗണ്ടുകൾ ഒരുപാട് പേരുടെ പൈസ പോയി. ഈ പൈസ എങ്ങോട്ട് പോയി എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ആരാണ് പൈസ എടുത്തെന്ന് അറിയുന്നത്, ഈ പൈസ എങ്ങോട്ട് പോയി. അങ്ങനെ സംശയാസ്പദമായ 38 അക്കൗണ്ടുകളാണ് നമ്മൾ പരിശോധിച്ചത് നമ്മുടെ ജില്ലയിൽ. ഈ 38 അക്കൗണ്ടുകളിലൂടെ 32 പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. 32 പേര് നമ്മുടെ ജില്ലയിൽ. ഈ 32 പേര് അവര് നേരിട്ട് പൈസ ആളുകളെ പറ്റിച്ചെടുത്തതാണോ, മറ്റേ ആരെങ്കിലും ഇവര് ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് അവര് സപ്പോർട്ട് ചെയ്തതാണോ, അല്ലെങ്കിൽ ഇവര് ഇവരുടെ അക്കൗണ്ട് വേറെ ആർക്കെങ്കിലും വേണ്ടി വിറ്റതാണോ, ഇതെല്ലാം ഞങ്ങൾ പരിശോധിച്ചു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ഇരിങ്ങാലക്കുട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ആചരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് ഉദ്ഘാടനം ചെയ്തു.
അന്തർദേശീയ തലത്തിൽ ഒരുപക്ഷെ എല്ലാ ലോകരാജ്യങ്ങളുടെ ഭരണാധികാരികളും ഭയത്തോടും ബഹുമാനത്തോടും അതിലേറെ വിശ്വാസത്തോടു കൂടി കണ്ട ഏക ഭരണാധികാരിയായിരുന്നു ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അധികാരം ഏറ്റെടുത്തതിന് ശേഷമാണ് വിപ്ലവകരമായ ഒരുപാട് നടപടികൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത്. ബാങ്ക് ദേശസാൽക്കരണം തുടങ്ങി ഒരുപാട് പുരോഗമനപരമായ നടപടികൾക്ക് തുടക്കം കുറിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും സുരക്ഷിതരാണ് എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നത്. നമുക്കറിയാം, അയൽ രാജ്യമായ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോഴും ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര രാജ്യത്തിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ യുദ്ധത്തിൽ പാകിസ്ഥാനെ അതിദയനീയമായി തോൽപ്പിച്ചപ്പോൾ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞു, ആ യുദ്ധത്തിൽ അമേരിക്കയുടെ നാവികപ്പടയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പറഞ്ഞയക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി ഒരു കാര്യം മാത്രമാണ് മറുപടി പറഞ്ഞുള്ളൂ: അമേരിക്കൻ നാവികപ്പടയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന് കഴിഞ്ഞേക്കാം, പക്ഷെ അത് തിരിച്ചു പോകണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞങ്ങളായിരിക്കും എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം ഉണ്ടാവില്ല.
മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. മുൻ block president TV Charlie, block vice പ്രസിഡന്റുമാരായ വിജയൻ ഇളയടത്ത്, ജോസഫ് ചാക്കോ, സുജ സഞ്ജീവ് കുമാർ, അസ്രുദ്ദീൻ കളക്കാട്ട്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ KM Dharmarajan, Siju Yohannan, Sreeram Jayabalan, MS Dasan, Biju Paul Akkarakkaran, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലുകാരൻ, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.